ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? Ramlas Kitchen എന്റെ കിച്ചണിലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയായിട്ടാണ്, ഫിഷ് മന്തിയാണ്. അത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ശരി, ഒട്ടും സമയം കളയണ്ട, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എടുത്തിരിക്കും അതിന് മുൻപ് നമുക്ക് അരി എടുക്കണം. അരിയെടുത്ത് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് വൈറ്റ് ബാസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. അതെടുത്തത് ഞാൻ നമ്മൾ ഈ തൈരിൻ്റെ മിസ്റ്റിമേറ്റ് തൈരിൻ്റെ കപ്പുണ്ടല്ലോ, ആ കപ്പിലാണ് ഞാൻ ഇളക്കുക. ഒരു കപ്പ് രണ്ട് ഗ്ലാസ് അരിയാണ്. അങ്ങനെ ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി നമ്മൾക്കത് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒരു കാൽ മണിക്കൂർ അത്ര മതി. ഈ അരി അത്ര നമ്മൾക്ക് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, മാറ്റി വെക്കാം. നമ്മൾക്കതിന് ഫിഷ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഫിഷ് എടുക്കാം. ഫിഷിന് വേണ്ടി നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാത്രം എടുത്ത് അടു എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു വലിയ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ വറുത്ത് പൊടിച്ച നമ്മളെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, അത് വലിയ ടീസ്പൂണ് അതൊന്നിട്ട് കൊടുത്ത് അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂട്ടുക, അല്ലെങ്കിൽ കുറക്കുക. എനിക്ക് രണ്ട് ടീസ്പൂൺ ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു വലിയ തക്കാളി എടുത്ത് നല്ലതുപോലെ വെള്ളം ചേർക്കാതെ തന്നെ അരച്ച് അതിൻ്റെ പേസ്റ്റ് ഒഴിച്ച് കൊടുത്ത് പിന്നെ ചേർക്കാൻ പോകുന്നത് നമ്മൾക്ക് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്തത്. അതും ഈ ബ്രാൻഡിൻ്റെയാണ് ഞാൻ ചേർത്തത്. ഒലിവ് ഓയിലും നമ്മൾക്കൊരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കുക. അതിന് ശേഷം നമ്മളെ മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ നമ്മൾക്ക് ഉള്ളിലും പുറകെല്ലായിട്ട് ഇതേപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മാക്സിമം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തത്. ഇനി നമ്മൾക്ക് ചോറുണ്ടാക്കാം. അതിന് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് തേച്ച് ചേർത്ത് കൊടുത്തത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ലീഫ് ഇട്ട് കൊടുത്ത് അതിലേക്ക് അഞ്ച് ഏലക്കായി, അതേപോലെ മൂന്ന് കറാമ്പ്, ഒരു കഷ്ണം പട്ട, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഒരു ഞാൻ എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് എട്ടെണ്ണം എടുത്തത്. നിങ്ങൾക്ക് വലുതാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിക്കുക. അതിന് ശേഷം ഞാനൊരു ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ പകുതി ഉള്ളി മതി, ഉള്ളി കൂടുതൽ വേണ്ട. അതും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഈ മസാലകൾ ഇതൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം രണ്ട് തക്കാളി ഇതേപോലെ വെള്ളം ചേർക്കാതെ തന്നെ ഞാൻ വീണ്ടും ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആ രണ്ട് തക്കാളി, മാക്സിമം മൂന്ന് തക്കാളിയാണ് നമ്മൾ ഈ മന്തിക്ക് വേണ്ടത്. ഒന്ന് നമ്മൾ ഫിഷിൽ പോയി, ഒന്ന് ഇതാ മസാ ഈ ചോറിലേക്ക് രണ്ടെണ്ണം പോന്ന്. രണ്ട് തക്കാളി നല്ലതുപോലെ പേസ്റ്റാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ശേഷം അത് നല്ല തെളിഞ്ഞ് വരുമ്പം, മൂത്ത് തെളിഞ്ഞ് വരുമ്പം അതിലേക്ക് മുക്കാൽ ടീസ്പൂണ് നമ്മളെ കാശ്മീരി ചില്ലി പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും നല്ലതുപോലെ മിക്സാക്കി നമ്മളെ തക്കാളിൻ്റെയും മുളകിൻ്റെ ഒക്കെ കളറൊക്കെ മാറുന്നത് വരെ നല്ല മൂപ്പിച്ചെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പം അതിലേക്ക് നമ്മൾക്ക് ഒരു നാലര ഗ്ലാസ് അരി, നാലര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അരി വെള്ളം, ഇതിൽ നാലര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ചോറിനാവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ചേർത്തിരിക്കുന്നത് പച്ചവെള്ളം തന്നെയാണ്. അപ്പോൾ അതേ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പാത്രം നല്ല നല്ലതുപോലെ നമ്മൾ ഗ്യാസൊക്കെ കുറച്ച് വെക്കണം. അതിനുശേഷം കഴുകി വെച്ച അരിയും ചേർത്ത് നന്നായി മിക്സാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾക്കിതൊരു കവർ ചെയ്തിട്ടെടുക്കണം. നന്നായിട്ട് ആവിയൊന്ന് പുറത്ത് പോവാതെ രൂപത്തിൽ നല്ലതുപോലെ ഇതേപോലെ ഫയൽ വെച്ച് കംപ്ലീറ്റ് മൂടിയിട്ട് ഇതേപോലെ സൈഡൊക്കെ കാണുന്നില്ലേ, എല്ലാം നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഒരു പപ്പടക്കൊള്ളിയോ എന്തെങ്കിലും ആട്ടെ ഇതേപോലെ ഒരു കൊള്ളി എടുത്ത് കംപ്ലീറ്റ് നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഫയലൊന്ന് കീറാതെ രൂപത്തിൽ നോക്കിയിട്ട് വേണം, ഇളകിയിട്ടൊന്ന് പോവാതെ രൂപത്തിൽ നോക്കിയിട്ട് വേണം നമ്മൾക്ക് ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാൻ. ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീൻ രണ്ട് മീനും മസാല തേച്ച മീൻ രണ്ടും അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് വീണ്ടും നമ്മൾ അതേപോലെ നന്നായിട്ട് കവർ ചെയ്യുക. നമ്മളെ ചോറും മീനും ഒക്കെ മൊത്തത്തിൽ ഞാൻ കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് കവർ ചെയ്തിട്ട് എടുക്കണം, ഒട്ടും തന്നെ ആവി പുറത്തേക്ക് പോവാതെ രൂപത്തിൽ. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു അടപ്പെടുത്ത് വെച്ച് കൊടുക്കുക, ഒരു വൈറ്റിനായിട്ട്. ഇത് ഞാൻ മുപ്പത് മിനിറ്റാണ് ഞാൻ ഈ ചോറ് ഉണ്ടാക്കിയെടുത്തത്. മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചെറിയ തീയില, ചെറിയ ഗ്യാസൊക്കെ നല്ലതുപോലെ കുറച്ച് തീ, ചെറിയ തീയിൽ വേണം നമ്മൾ ഈ ചോറിനെ നമ്മൾ വേവിച്ചെടുക്കാൻ. ചൂട് കൊണ്ട് തൊടാൻ പറ്റുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും ആയിട്ട് എടുക്കട്ടെ, ഇതിൻ്റെ ഉള്ളിലൊരു സാധനം കിടക്കുന്നുണ്ടല്ലോ നമ്മളെ ഫിഷ്, അതിനെ പുറത്തേക്ക് എടുക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് പൊളിച്ചെടുക്കട്ടെ. നല്ലതുപോലെ ഒന്ന് അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ടൊക്കെ എല്ലാം ഒന്ന് പൊളിക്കുക. കാരണം തൊടാൻ കഴിയാതെ ചൂടാണുള്ളത്. അതിനേക്കാൾ ഉപരി നല്ല മണം വരുന്നുണ്ട്, മസാലയൊക്കെ വെന്ത മണം. ആ മസാലയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ എല്ലാം നല്ലതുപോലെ നമ്മളെ മീനൊക്കെ വെന്തിട്ടുണ്ട്. അടിപൊളിയാണ്. അടുക്കള മൊത്തം ഇതിൻ്റെ വാസനയൊക്കെ വരുന്നുണ്ട്. നല്ല വെറൈറ്റി മസാലയാണ്, അതാണ് അതിൻ്റെ മണം. ഇത് തൊടാൻ പറ്റുന്നില്ല. അത് നമുക്കെന്താക്കാം, ഫിഷ് എടുത്തിട്ട് നമുക്കതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അത് നമ്മൾ ഫോയിൽ കോട് കൂടി തന്നെ നമുക്കതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫിഷ് വെന്ത വെള്ളവും അതിൻ്റെ മസാലയും കംപ്ലീറ്റ് ഓൾസിലേക്ക് കൂടി ചോറിലേക്ക് പോയിട്ടുണ്ട്. ചോറ് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട് നല്ല മണമുള്ള ചോറ് തന്നെയാണ്. നമ്മൾ ഒഴിച്ച തക്കാളിയും ഒക്കെ മേലെ തന്നെ വന്ന് കിടപ്പുണ്ട്. എല്ലാം നല്ലതുപോലെ ചോറ് പൊടിയാതെ രൂപത്തിൽ മിക്സാക്കി കൊടുക്കാം. നമ്മളെ ചോറ് കണക്കായ രൂപത്തിൽ വെന്ത് തന്നിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾക്കതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എങ്ങനെയുണ്ട് നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടത് കാണും. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളതിന് കമൻറ്റിലേക്ക് പറയാം. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി തന്നെയാണിത്. പെട്ടെന്ന് നിങ്ങൾ നമ്മൾക്ക് പെട്ടെന്ന് വിജ എല്ലാ സാധനങ്ങളും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മന്തി തന്നെയാണിത്. നിങ്ങൾക്ക് അത് ഇനിയും ഇതേപോലുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതാണ്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.